ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to Cool Talk Family. അപ്പോൾ ഇന്ന് റസ്വയുടെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാക്കിയ കേക്ക് ആണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആട്ടോ കേക്കിൻ്റെ. അപ്പോൾ എൻ്റെ കയ്യിൽ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസും ഇല്ല. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ട് മാത്രം കേട്ടോ വെച്ചിട്ടാട്ടോ ഞാനിന്ന് കേക്ക് ഉണ്ടാക്കണേ. അപ്പോൾ ഇതാ എൻ്റെ അടുത്ത് മെഷർമെൻറ്റും കപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനിതാ ഇതേപോലത്തെ ഒരു ഗ്ലാസ് ആട്ടോ, ഇതിന് ഒന്നര ഗ്ലാസ് മൈദ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു മുക്കാൽ ടീസ്പൂണോ, ഫുൾ ഒരു ടീസ്പൂൺ എന്ന് പറയില്ല, ഒരു മുക്കാൽ ടീസ്പൂണോ ബേക്കിംഗ് പൗഡർ ആട്ടോ. അതേപോലെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അതേപോലെ അതിനെക്കാട്ടും ഒരു പിഞ്ചെന്ന് പറഞ്ഞ പോലെ ഉപ്പാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒന്നും സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യുന്നത് ഒന്നും കൂടെ കേക്ക് സോഫ്റ്റ് കൂടാനും ഇതാക്കാനൊക്കെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി കേട്ടോ. ഇതിട്ടാൽ നല്ല സോഫ്റ്റ് ആവട്ടെ കേക്ക്, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ സ്പഞ്ച് പോലത്തെ കേക്ക് ആവട്ടാ. അപ്പോൾ അതിനാണ് ഞാൻ ഇതിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതാ നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ ഈ കട്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് തവണ അടിച്ചെടുക്കുക. ഞാനിപ്പോൾ രണ്ട് തവണയായിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. മൂന്ന് തവണ ആവുകയാണെങ്കിൽ ഒന്നും കൂടെ സോഫ്റ്റ്. നമ്മൾ അരിച്ചെടുക്കണതിനനുസരിച്ചിരിക്കും നമ്മളെ കേക്കിൻ്റെ പെർഫെക്ഷൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു രണ്ട് തവണ അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാൻ ഞാൻ നാല് മുട്ട ഇട്ട് കൊടുത്തിരിക്കണേ. വൺ കെ ജിൻ്റെ ഒരു കേക്കാണ് ഞാൻ ഉണ്ടാക്കണം. അപ്പം അതിന് നാല് മുട്ട എന്ന ഒരു കണക്ക്. അത് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അപ്പം തന്നെ നമ്മൾ വാനില എസൻസ് ആട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു സ്പൂൺ അങ്ങനെയൊന്നുമില്ല, ഞാൻ ആ വാനില എസൻസിൻ്റെ കുപ്പിയുടെ ഒരു മൂടിക്ക് ഒരു മൂടി ആട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അത് ഇപ്പോൾ ബീറ്റ് ചെയ്യണേ, അത് ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്യണ എന്തിനാണെന്ന് വെച്ചിട്ട് ആ മുട്ടയുടെ ആ സ്മെല്ലും കാര്യമൊക്കെ കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെടുത്ത ആ ഗ്ലാസ് ഉണ്ടല്ലോ, മൈദ എടുത്ത ആ ഗ്ലാസ്സിന് തന്നെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിതാ ഒന്നിച്ചിട്ട് കൊടുക്കരുത്, ഓരോ ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂണോ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ബീറ്റ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഓവർ സ്പീഡിൽ ബീറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരു രണ്ടിലോ മൂന്നിലോ ഒക്കെ ഇട്ടിട്ട് ബീറ്റ് ചെയ്യുക. ആ ബീറ്റിങ് തന്നെ കണ്ടിന്യൂ ആയിട്ട് അതിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കൂടാനും പാടില്ല, കുറക്കാനും പാടില്ല. അങ്ങനെ
പഞ്ചസാരയൊക്കെ കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് ഏകദേശം നല്ല പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ബീറ്റർ ഒന്ന് സ്പീഡ് കൂട്ടി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് പൊന്തിച്ച് നോക്കുമ്പോൾ കണ്ട ഈ ഒരു റിബൺ ഷേപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് ഏകദേശം റെഡി ആക്കണമെന്നാട്ടോ ഉറപ്പ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു നമ്മൾ നേരത്തെ അതേ മെഷർമെൻറ്റ് കപ്പിൽ തന്നെ നാല് ടേബിൾ സ്പൂണ്, അതിനിപ്പോൾ ഇതാ ഞാനൊരു അര ടീ ഗ്ലാസ്സും അല്ല എന്നാൽ ഒരു കാൽ ഗ്ലാസ്സും അല്ലാത്ത രൂപത്തിൽ സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അത് നമ്മൾ ഓവർ സ്പീഡിലല്ല, നമ്മൾ ആ ഒന്നിലിട്ടിട്ട് ആണ് ബീറ്റ് ചെയ്യേണ്ടത്. കാരണം ഒന്ന് മിക്സ് ചെയ്യാന്നുള്ള രൂപത്തിൽ, കാരണം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ പിന്നെ ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല.
അപ്പോൾ നമ്മുടെ കേക്ക് നമ്മൾ വിചാരിച്ച പോലെ പെർഫെക്റ്റായിട്ട് കിട്ടൂല. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം, നമ്മൾ അരിച്ച് വെച്ച പൊടികളൊക്കെ നമ്മളിതിലേക്ക് ഇങ്ങനെ പരത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ കട്ടൊന്നും കുത്താതെ നല്ല രീതിക്ക് കിട്ടും. ഞാൻ അതും ഇങ്ങനെ ബീറ്ററിൽ ഒന്നിലിട്ടിട്ടാട്ടോ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വിസ്കോ തവിയൊക്കെ ഉപയോഗിച്ച് ചെയ്യാം. പക്ഷേ എനിക്കൊന്നും കൂടെ എളുപ്പമായി തോന്നി ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ തീരെ കട്ടിയും കുത്തണില്ല, എല്ലായിടത്തും പൊടി എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടാൽ വേഗം പരിപാടി കഴിയുകയും ചെയ്യും. അപ്പോൾ എനിക്കൊന്നും കൂടെ എളുപ്പം ഇങ്ങനെ ആയിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇതാ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തു.
കേക്കിൻ്റെ ഐസിങ്ങും ഡെക്കറേഷനും ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവും എന്ന് കരുതിയിട്ടാട്ടോ. അത് പാർട്ട് ടു ആയിട്ടാട്ടോ.
ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഒന്ന് ടൈറ്റ് ആയല്ലോ, അപ്പോൾ നമുക്ക് ബീറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും. അപ്പോൾ ഞാൻ അതൊരു വിസ്കാട്ടോ എടുത്തിട്ടുള്ളത്. ഈ വിസ്ക് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുത്തി കലക്കി ഇളക്കാനൊന്നും പാടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് റൗണ്ടിലിങ്ങനെ കറക്കി കൊടുക്കുക. ഇനി ഞാനിത് അതിലേക്ക് പാലാട്ടോ, ഞാൻ ഗുഡ് ലൈഫിൻ്റെ മിൽക്കാണ് എടുത്തിരിക്കുന്നത്. അതൊരു നമ്മൾ മെഷർമെൻറ്റ് ഗ്ലാസ്സിൽ ഒരു അര അരല്ല ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പാലാട്ടോ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കുക. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പോലെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുക. എന്താ ഇതേപോലെ, അല്ലാതെ ഒന്നാകെ ഇളക്കി നമ്മൾ ബാറ്റർ ഒന്ന് ഒന്നും കൂടെ ഒന്ന് സ്മൂത്തി ആയിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ ഇതാ നന്നായിട്ട് ഇനി ഓവറായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാനും പാടില്ല കേട്ടോ. അതേപോലെ ബബിൾസ് ഒന്നും വന്ന് നിറയാനൊന്നും പാടില്ല. ഈ ഒരു രീതിയിൽ ആയിന്ന് കണ്ടാൽ നമ്മളിതാ ഒരു അടുപ്പത്ത് ഒരു ആദ്യം നമ്മൾ എന്താ പറയുക ഗ്യാസ് കത്തിച്ചാൽ സിമ്മിലിടാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മളിതാ ഒരു തവി വെച്ചിട്ട് ഇതാ അതേപോലെ ഒരു പാത്രം വെച്ചിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ തന്നെ കേട്ടോ, വെളിച്ചെണ്ണ ഒന്നുമല്ല എന്താണ് ചട്ടിയിൽ ഇതാക്കാൻ വേണ്ടി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. നന്നായിട്ട് സ്പ്രെഡ് ചെയ്യാൻ ശ്രദ്ധിക്കട്ടോ. കാരണം എന്താ അറിയോ, പലതവണ ഞാനൊക്കെ കേക്ക് ഉണ്ടാക്കുമ്പോൾ അടിയിൽ നിന്ന് കിട്ടാത്ത ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏത് പാത്രം ആയിക്കോട്ടെ അടിയിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടായി തോന്നി. അപ്പോൾ കേക്ക് പറ്റിയ അബദ്ധം ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യാത്തതാണ്. അപ്പോൾ ഒരു കുറച്ചൊക്കെ ആയിട്ട് യെല്ലോ കംപ്ലീറ്റ് നമ്മൾ ആ പാത്രത്തിൻ്റെ മുകൾ ഭാഗം എത്തണ വരെ എന്ന് പറയുന്ന പോലെ ഇതാ ഇതേപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ അങ്ങനത്തെ ഒരു പേടിയില്ല കേട്ടോ, കേക്ക് അടി പിടിക്കുന്നോ കിട്ടാതിരിക്കുന്നോ ഒന്നും കരിഞ്ഞു പോകുന്നൊന്നുള്ളൊരു പേടിയില്ല. ഇതാകുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് നമ്മുടെ കേക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇതാ അപ്പോൾ ഈ ഒരു ഇത് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മുടെ പാത്രം എന്താവും, ചൂടാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒറ്റ രീതി കണ്ട്, സോറി കേക്കല്ല, കേക്കിൻ്റെ ബാറ്റർ കേട്ടോ.
ഇനി ഇതാ നന്നായിട്ട് നമ്മൾ ബാറ്ററൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എയർ ബബിൾസും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കേക്കിൽ കണ്ടില്ലേ ഓട്ടോ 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 പോലെ, അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെ ടാപ്പ് ചെയ്യണത്. എന്നിട്ട് നന്നായിട്ടൊരു മുപ്പത്തഞ്ച് മിനിറ്റ് വേവിക്കുക. ഈ വേവിക്കണേൻ്റെ ഇടയിൽ വന്നിട്ട് പൊങ്ങിക്കണോ ഇല്ലേന്നിങ്ങനെ തുറന്ന് നോക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് ചിലപ്പം പെർഫെക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. അത് ചിലപ്പോൾ പൊങ്ങിയിട്ടൊക്കെ ഉണ്ടാവും, താന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ മാഷാ അല്ലാ നമ്മുടെ കേക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് റെഡി ആയിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ വീട്ടിൽ പപ്പടക്കൊള്ളി ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഇതാ അതേപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. കൊള്ളിയുമ്പോൾ ബാറ്ററിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ വേവായിട്ടില്ല, ഒന്നുമില്ല, ക്ലീൻ ആണെന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് മാഷാ അല്ലാ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടി കരിയെ ഒന്നും ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതേ ബാറ്ററിൽ തന്നെ ഞാൻ രണ്ട് കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കേക്ക് ഒന്നും കൂടെ ഉയരം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇനി ഇതിൻ്റെ ബാക്കി പാർട്ട് ടു ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.